ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് 35,000 മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ 9947645007, 9497650076. Senior Citizens Friends Welfare Association Shoranur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ AICC general secretary K.C. Venugopal 62 ലക്ഷം പേർക്ക് കൊടുത്ത ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ അധിക്ഷേപിച്ച പ്രസ്താവനയ്ക്കെതിരെ ഷൊർണൂർ ടൗണിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
സാധാരണക്കാരുടെ അവകാശമാണ്. പെൻഷൻ ഉപഭോക്താക്കളെ അപമാനിച്ച കെ.സി. വേണുഗോപാൽ മാപ്പ് പറയുക. പെൻഷൻ ഉപഭോക്താക്കളെ അപമാനിച്ച കെ.സി. വേണുഗോപാൽ മാപ്പ് പറയുക. പെൻഷൻ ഉപഭോക്താക്കളെ അപമാനിച്ച കെ.സി. വേണുഗോപാൽ.
19-ാം മൈലിലെ ഹോട്ടൽ ജീവനക്കാരായ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന പാലപ്പുറത്തെ മുറികളിൽ മോഷണം നടത്തിയ കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അഞ്ച് മൊബൈൽ ഫോണുകളും 3500 രൂപയാണ് ഇവിടെ നിന്നും മോഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 9:30-ഓടെയാണ് മോഷണം നടന്നത്. പോലീസ് ഓഫീസറുടെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനെയുമൊക്കെ വേഷത്തിലെത്തി അബ്ദുൾ റഷീദ് സ്ഥലത്ത് നിരീക്ഷണം നടത്തിയിരുന്നു. പിന്നീട് വെള്ളിയാഴ്ച രാവിലെ എത്തിയാണ് മോഷണം നടത്തിയത്. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഷൊർണൂരിലെ ലോഡ്ജിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ തൃശൂർ, മലപ്പുറം ജില്ലകളിൽ വിവിധ സ്റ്റേഷനുകളിലായി 16-ഓളം മോഷണ കേസിൽ പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു.
കേരളത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് പ്രത്യുൽപാദനപരമല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് ഈ വിഭാഗത്തിന് പൈസ കൊടുക്കുന്നത് ശരിയല്ല. എന്താ അതിന്റെ കുഴപ്പം എന്ന് തിരിച്ചു ചോദിച്ചപ്പോ അവരത് കള്ളു കുടിച്ച് കളയുന്ന പറഞ്ഞത്. കെ കരുണാകരൻ നിയമസഭയ്ക്കകത്ത് പറഞ്ഞതാ ഇത്. പിന്നിപ്പോ വേണുഗോപാല്, അതിന്റെ പ്രേതായിട്ടുള്ള വേണുഗോപാല് പറഞ്ഞതിനെ സംബന്ധിച്ചിപ്പോ നമുക്ക് വലിയ ആശ്ചര്യമൊന്നുമില്ല. ഞാൻ പറയട്ടെ, ഈ ഭാരതത്തിലെ പ്രധാന സമൂഹത്തിന് വേണ്ടി ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയോടുകൂടെ എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ?
News desk, CCV.